Ludhiana Satta ബസാറിൻ്റെ സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. Ludhiana Satta ബസാറിൽ ആദ്യം പറയുന്നത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്താറ് സീറ്റുണ്ട്. ഇരുപത്താറിൽ പതിനൊന്ന് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും പതിനഞ്ച് സീറ്റ് ബി ജെ പിയും നേടുമെന്നുമാണ് പറയുന്നത്. അടുത്തതായി പറയുന്നത് പഞ്ചാബാണ്. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റുണ്ട്. പതിമൂന്നിൽ പതിമൂന്നും ഇന്ത്യ സഖ്യം നേടും. ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടുകയില്ല. അടുത്തതായി പറയുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റുണ്ട്. ഇരുപത്തഞ്ചിൽ പന്ത്രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യവും പതിമൂന്ന് സീറ്റ് എൻ ഡി എയും നേടും. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റുണ്ട്. പതിനൊന്നിൽ ഒമ്പത് ഇന്ത്യ സഖ്യവും രണ്ടെണ്ണം ബി ജെ പിയും നേടും. അടുത്തത് നാൽപ്പത് സീറ്റുള്ള ബീഹാറാണ്. ബീഹാറിൽ നാൽപ്പത് സീറ്റിൽ ഇരുപത്തൊമ്പത് സീറ്റ് ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റ് ബി ജെ പിയും നേടും. അടുത്ത സംസ്ഥാനം കർണാടകയാണ്. കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റുണ്ട്. ഇരുപത്തെട്ടിൽ ഇരുപത്തഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റിലേക്ക് എൻ ഡി എയും ഒതുങ്ങുകയും ചെയ്യും. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച് സീറ്റുണ്ട്. ഇരുപത്തിയഞ്ചിൽ രണ്ട് സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിനും മൂന്ന് സീറ്റ് എൻ ഡി എക്കുമാണ് കിട്ടുക. ബാക്കിയുള്ളത് വൈ എസ് ആർ കോൺഗ്രസ് കരസ്ഥമാക്കുകയും ചെയ്യും. അടുത്ത സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ഇന്ത്യ സഖ്യം നേടും. അവിടെ ബി ജെ പി സീറ്റൊന്നും നേടുകയില്ല എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്ത സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഇരുപത്തൊമ്പത് സീറ്റുണ്ട്. ഇരുപത്തിയൊമ്പതിൽ അഞ്ച് സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് നേടാനാവുക. ബാക്കി ഇരുപത്തിനാല് സീറ്റും B J P N D A സഖ്യം നേടും. അടുത്തത് പതിനാല് സീറ്റുള്ള അസാമാണ്. അസാമിൽ ഏഴ് സീറ്റ് ഇന്ത്യ സഖ്യവും ഏഴ് സീറ്റ് ബി ജെ പിയും പങ്കിട്ടെടുക്കും. അടുത്ത സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റുണ്ട്. നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യവും പതിനേഴ് സീറ്റ് ബി ജെ പിയും നേടും. അടുത്ത സംസ്ഥാനം എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ മുപ്പത്തഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും നാൽപ്പത്തഞ്ച് സീറ്റ് വരെ ബി ജെ പിയും നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്ത സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റ് ബി ജെ പിയും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ ആറ് സീറ്റുണ്ട്. ആറിൽ ആറും ഇന്ത്യ സഖ്യം നേടും. ബി ജെ പിക്ക് അവിടെ സീറ്റൊന്നും കിട്ടുകയില്ല. അടുത്തത് ലഡാക്കാണ്. ലഡാക്കിൽ ഒരു സീറ്റുണ്ട്. ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ദില്ലിയാണ്. ദില്ലിയിൽ ഏഴ് സീറ്റുണ്ട്. ഏഴ് സീറ്റിൽ ഏഴും ഇന്ത്യ സഖ്യം നേടും. ബി ജെ പി അവിടെ നിന്ന് പുറത്താകുമെന്നാണ് ഈ സർവേ പറയുന്നത്. കഴിഞ്ഞ തവണ ഏഴിൽ ഏഴും ബി ജെ പി ആയിരുന്നു നേടിയിരുന്നത്. അടുത്തത് പുതുച്ചേരിയാണ്. പുതുച്ചേരിയിൽ ഒരു സീറ്റുണ്ട്. ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് മുപ്പത്തൊമ്പത് സീറ്റുള്ള തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പതിൽ മുപ്പത്തൊമ്പതും ഇന്ത്യ സഖ്യം നേടും. ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നാണ് ഈ സർവേ പറയുന്നത്. അടുത്തത് പതിനേഴ് സീറ്റുള്ള തെലങ്കാനയാണ്. തെലങ്കാനയിൽ പത്ത് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും മൂന്ന് സീറ്റ് ബി ജെ പിക്കും ബാക്കിയുള്ളത് മറ്റുള്ളവരും നേടും. അടുത്ത സംസ്ഥാനം നാൽപ്പത്തെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ മുപ്പത്തഞ്ച് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും പതിമൂന്ന് സീറ്റിലേക്ക് N D A B J P സഖ്യവും ഒതുങ്ങുമെന്നാണ് ഈ സർവേ പറയുന്നത്. ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാനൂറ്റി അൻപത്തിനാല് സീറ്റിലേക്കുള്ള പ്രവചനമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യവും നൂറ്റി അൻപത്തി ഒൻപത് seat B J P N D A സഖ്യവും നേടുമെന്നാണ് അവർ പറയുന്നത്.